ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മട്ടൺ സ്റ്റൂവിന്റെ റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം, വാ. നമുക്ക് mutton stew ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് മട്ടൺ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ മട്ടൺ. അതിലേക്ക് ഒരു ഇരുപത് പീസ് ചെറിയ ഉള്ളി, ഒരു എട്ട് പീസ് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പത്ത് പന്ത്രണ്ട് പീസ് വെളുത്തുള്ളി, കുറച്ച് ഗരം മസാല, അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് വെള്ളവും ചേർത്ത് നല്ലപോലെ തിരുമി വേവിച്ചെടുക്കുക. മട്ടൺ സ്റ്റൂവിനുള്ള മട്ടൺ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അതിൻ്റെ ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് മീഡിയം ടൈപ്പ് സവാള സ്ലൈസ് ചെയ്തത്, ഒരു നാല് പച്ചമുളക്, കുറച്ച് വേപ്പില, ഇത്രയും മതി. നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും പച്ച വെളുത്തുള്ളിയും ഒന്നും ചേർക്കുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി മട്ടൺ വേവിക്കാൻ വെച്ചതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. സവാള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. സവാള നമ്മൾ വഴറ്റുമ്പോൾ ഒരുപാട് മൊരിഞ്ഞു പോകേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്റ്റ്യൂ ആണ് ഉണ്ടാക്കുന്നത്. സ്റ്റ്യൂവിനൊരു വൈറ്റിഷ് കളറാണ്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മൈദ ആണ്. ഇത് എല്ലാ ഹോട്ടലുകാരും ചേർക്കാറുണ്ട്, പക്ഷെ നമ്മളോടൊന്നും ആരും പറയില്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോക പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. പിന്നെ കറിക്ക് കുറച്ച് തിക്നെസ് കൂടെ കിട്ടും. മൈദയുടെ പച്ചമണം മാറുമ്പോഴത്തേക്ക് കുറച്ച് കിഴങ്ങും ക്യാരറ്റും കെട്ടി കട്ട് ചെയ്തത് അത് നല്ലപോലെ ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് ഒരു കപ്പ് രണ്ടാം പാല്, ഇതിനാവശ്യമായ ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് ഒരു പകുതി വേവിക്കുക. പകുതി വെന്തതിന് ശേഷം നമ്മളുടെ മട്ടനും കൂട്ടിയിട്ട് ബാക്കി കൂടി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂ റെഡിയാവും.
നമ്മുടെ കുക്കറിന്റെ രണ്ടാമത്തെ വിസിലും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചേരം അടച്ചു വെച്ചതിന് ശേഷം ആവി പോയിട്ട് നമ്മൾ തുറന്ന് നോക്കണം. അത് വെന്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് മിക്സ് ചെയ്യും. നമ്മൾ നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വെജിറ്റബിൾ സ്റ്റൂ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഗ്രീൻ പീസ്, ബീൻസ്, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റു വെജിറ്റബിൾസൂടെ ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഒരു വെജിറ്റബിൾ സ്റ്റൂ വേണമെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ചേർക്കണം. ഇതിപ്പോൾ ഒരുപാട് വേവിച്ച് ഉടഞ്ഞു പോകരുത്. കാരണം എന്താ വെച്ചാൽ ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറി എല്ലാം റെഡി ആയതിനു ശേഷം ഒരുപാട് തിക്കായി പോകും കറി. അതിനു വേണ്ടിയിട്ട് എപ്പോഴും ഒരു ക്രഞ്ചി ആ ഒരു ടൈപ്പിലുള്ളൂ നമ്മൾ പച്ചക്കറികൾ വേവിക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ, ആ മട്ടൻ്റെ സ്റ്റോക്കും ഇനി ഇത് രണ്ടും നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് മിക്സ് ആകണം. മിക്സ് ഒരു പത്ത് മിനിറ്റ് ശേഷം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉപ്പ് നമുക്ക് നോക്കാനുണ്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മട്ടനും എല്ലാം വെന്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പുണ്ട്. മൊത്തം ഇതിൽ ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അതായത് ഒരു കിലോ മട്ടൺ, കാ കിലോ ക്യാരറ്റ്, കാ കിലോ ഉരുളക്കിഴങ്ങ്, ബാക്കി സവാള, ഇതെല്ലാം കൂടിയിട്ട് ഏകദേശം രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. അപ്പം നമ്മുടെ മട്ടൺ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് കുറുകിയ തേങ്ങാപ്പാൽ. അപ്പം നമ്മുടെ mutton stew റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഈ ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ നല്ല കുറുകൽ കിട്ടുന്നതായിരിക്കും.
നമ്മുടെ mutton stew റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു താളിപ്പ് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ്. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു അഞ്ചെട്ട് പീസ് ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്തത്. ചില സ്ഥലങ്ങളിൽ ചിലവർ കടുക് പൊട്ടിക്കാറുണ്ട്, ഉണക്കമുളക് ചേർക്കും, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഇതെല്ലാം നമ്മളുടെ താല്പര്യം അനുസരിച്ചിട്ട് ചേർക്കാം. പക്ഷെ ഞാനിതിനകത്ത് നെയ്യിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നമ്മുടെ ഈ നെയ്യിൽ ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോൾ ഒരു നല്ല സ്മെല്ല് വരും. അത് നമ്മൾ ശരിക്കും അത് അനുഭവിച്ച് തന്നെ അറിയണം. അത് നമ്മുടെ ചെറിയ ഉള്ളി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് കുറച്ച് വേപ്പില. അത് മൂത്തിട്ടുണ്ട്. അത് ഇനി നമ്മുടെ മട്ടൺ സ്റ്റൂവിലേക്ക് നമ്മൾ ചേർക്കുകയാണ്. നമ്മളിവിടെ ഉണ്ടാക്കിയ മട്ടൺ സ്റ്റൂവിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.